രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. Maharaja gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
കാലടി പ്രസ് ക്ലബിന്റെ നേതൃത്വത്തിൽ പത്ര ഏജന്റുമാരെ ആദരിക്കുന്നു. കാലടി പ്രസ് ക്ലബിന്റെ നേതൃത്വത്തിൽ സായി ശങ്കര ശാന്തി കേന്ദ്രത്തിന്റെ സഹകരണത്തോടെ മേഖലയിലെ മുപ്പതോളം പത്ര ഏജന്റുമാരെ ആദരിക്കുന്നു. ജൂൺ പതിനൊന്നിന് രാവിലെ പതിനൊന്നിന് പ്രസ് ക്ലബ് ഹാളിൽ നടക്കുന്ന സ്നേഹാദരവ് ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാല മുൻ V C doctor M C Dileep Kumar ഉദ്ഘാടനം ചെയ്യും. കലാരംഗത്ത് അൻപത് വർഷം പൂർത്തിയാക്കിയ നാടകകൃത്ത് ശ്രീമൂലനഗരം മോഹൻ, നടന്മാരായ ജെയിംസ് പാറയ്ക്ക, സംവിധായകൻ സലീം ബാബ, മാധ്യമപ്രവർത്തകൻ കെ കെ ബാബുരാജ്, ചിത്രകാരൻ സാജു തുരുത്തിൽ, സാമൂഹ്യ പ്രവർത്തകൻ പി എൻ ശ്രീനിവാസൻ എന്നിവരെയും ചടങ്ങിൽ ആദരിക്കും.
എന്ത് വീടുകളിൽ കാര്യങ്ങൾ വന്നാൽ പോലും നമ്മൾ രാവിലെ എണിച്ച് ചായ കുടിക്കുമ്പോൾ അതിനൊപ്പം ഇരുന്ന് പത്രം വായിക്കാറുണ്ട്. ഈ പത്രം എങ്ങനെയാണ് നമ്മുടെ മുന്നിൽ വരുന്നത് എന്ന് നമ്മളാരും ചിന്തിച്ചിട്ടില്ല. മഴയായാലും മഞ്ഞായാലും വെയിലായാലും ഇവർ അനുഭവിക്കുന്ന ത്യാഗം വളരെ വലിയതാണ്. പക്ഷെ ഇവർക്ക് സമൂഹത്തിൽ യാതൊരു വിധത്തിലുള്ള അംഗീകാരവും കിട്ടുന്നില്ല എന്നുള്ളൊരു ഖേദകരമായൊരു വസ്തുത കൂടി നിലവിലുണ്ട്. ഇതൊക്കെ പരിഗണിച്ചാണ് നമ്മൾ ഇത്തവണ നമ്മുടെ സഹപ്രവർത്തകരായി തന്നെ നമ്മൾ കരുതുന്ന മുപ്പതോളം പേരെ നമ്മൾ ചൊവ്വാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് ഈ കാലടി പ്രസ് ക്ലബ്ബ് ഓഫീസിൽ ആദരിക്കാൻ തയ്യാറായത്. ഇതോടൊപ്പം തന്നെ കലാരംഗത്ത് അമ്പത് വർഷം പൂർത്തിയാക്കിയ നാടകകൃത്ത് ശ്രീമൂലനഗരം മോഹനൻ, നടന്മാരായ സിനിമാ സീരിയൽ രംഗത്തെ നടന്മാരായ സലീം ബാബ, ജെയിംസ് പാറയ്ക്ക, ചുവർ ചിത്രകാരൻ കാലടി ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാലയിലെ ചിത്രകലാ വിഭാഗം മേധാവിയായ ഡോക്ടർ സാജു തുരുത്തിൽ, സാമൂഹ്യ പ്രവർത്തകനായ പി എൻ ശ്രീനിവാസൻ, അദ്ദേഹം മാണിക്യമംഗലം സായി ശങ്കര ശാന്തി കേന്ദ്രത്തിന്റെ ഡയറക്ടറാണ്. അദ്ദേഹമാണ് നമുക്ക് അദ്ദേഹത്തിന്റെ സ്ഥാപനത്തിന്റെ സഹകരണത്തോടെയാണ് നമ്മൾ ഈ ആദരവ് പരിപാടിയുടെ ഇവിടെ സ്നേഹാദരവ് എന്ന പരിപാടി നടത്തുന്നത്.
Press club president T S Radhakrishnan അധ്യക്ഷത വഹിക്കും. ജില്ലാ പഞ്ചായത്ത് അംഗം ശാരദാ മോഹൻ, അങ്കമാലി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സിജോ ജോവരാൻ, town ward member P V Sajeev, Parakkat jewels M D Preethi Prakash, Guruvayur Devaswom മുൻ ഭരണസമിതി അംഗം K V Shaji, taluk library council secretary advocate V K Shaji, club secretary K T Joseph, M S Manikandan, coordinator K R Santhosh Kumar എന്നിവർ പങ്കെടുക്കും.
കഴിഞ്ഞ അറുപത് വർഷത്തോളം കാലമായി കാലടിയിലും പരിസര പ്രദേശങ്ങളിലും പ്രവർത്തിച്ചു വരുന്ന കാലടി പ്രസ് ക്ലബിന്റെ നേതൃത്വത്തിൽ പത്ര വിതരണക്കാരെ ആദരിക്കുന്നു. ഈ വരുന്ന പതിനൊന്നാം തീയതി പതിനൊന്ന് മണിക്കാണ് പ്രസ് ക്ലബ് ഓഫീസിൽ വെച്ച് ആദരവ് നടക്കുന്നത്. കൂടാതെ നാടകരംഗത്ത് മികച്ച സേവനം നടത്തിയ ശ്രീ ശ്രീമൂലനഗരം മോഹനൻ, ചുമർ ചിത്രകലാരംഗത്ത് വിദഗ്ധത നേടിയ ഡോക്ടർ സാജു തുരുത്തിൽ, അതുപോലെ തന്നെ സായി ശങ്കര കേന്ദ്രം ഡയറക്ടർ ശ്രീനിവാസൻ, അതുപോലെയുള്ള പ്രമുഖരെയും ഈ വേദിയിൽ വെച്ച് ആദരിക്കുകയാണ്.
NEWS bureau, Kalady.